പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് അസമിൽ നിന്ന് മലപ്പുറം പെരിന്തൽമണ്ണയിൽ എത്തിച്ച് പീഡിപ്പിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് പണം വാങ്ങി പീഡനത്തിന് സൗകര്യമൊരുക്കുകയും ചെയ്ത കേസിൽ അസം സ്വദേശി അടക്കം രണ്ടുപേർ അറസ്റ്റിൽ. പെൺകുട്ടിയെ എത്തിച്ച അസം സ്വദേശി ജാഹിദുൽ ഇസ്ലാം, മണ്ണാർക്കാട് തച്ചനാട്ടുകര സ്വദേശി കൂരിക്കാടൻ മുഹമ്മദ് ഷഹനാസ് ഷിബിൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാസങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണയിലെത്തിച്ച പെൺകുട്ടിയെ വാടക ക്വാർട്ടേഴ്സുകളിൽ താമസിപ്പിച്ച് പീഡനത്തിന് സൗകര്യം ചെയ്യുകയായിരുന്നു. പെൺകുട്ടി ഗർഭിണിയായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിയതോടെയാണ് പോലീസിന് വിവരം ലഭിച്ചത്. ജാഹിദുൽ ഇസ്ലാം പെരിന്തൽമണ്ണയിലെത്തി ഒരു വർഷത്തോളം കഴിഞ്ഞാണ് പതിനേഴുകാരിയായ പെൺകുട്ടിയെ എത്തിച്ചത്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇനിയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് എസ് ഐ ഷിജോ സി തങ്കച്ചൻ അറിയിച്ചു. Perinthalmanna judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.